Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഒഡീഷയിലെ ബാലസോർ ജില്ലയിൽ ആദിവാസി സ്ത്രീകൾക്ക് നേരെ അതിക്രമം. ക്രിസ്മസ് ദിനത്തിന്റെ പിറ്റേന്നാണ് സംഭവം. ഒരു ഹിന്ദുമത വിശ്വാസിയായ ഒരാളെ മതം മാറ്റാൻ ശ്രമിച്ചെന്നാരോപിച്ച് രണ്ട് ആദിവാസി സ്ത്രീകളെ ഹിന്ദുത്വർ മരത്തിൽ കെട്ടിയിട്ട് മർദ്ദിക്കുകയായിരുന്നു. മുൻ കേന്ദ്രമന്ത്രി പ്രതാപ് സാരംഗിയുടെ ലോക്സഭാ മണ്ഡലമാണ് ബാലസോർ. 40 വയസ്സുള്ള രണ്ട് ആദിവാസി സ്ത്രീകളെ മരത്തിൽ കെട്ടിയിട്ട് മർദ്ദിക്കുകയും അവരിൽ ഒരാളുടെ മുഖത്ത് കേക്ക് തേക്കുന്ന വീഡിയോയും വൈറലായതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. സുഭാഷിണി സിംഗ്, സുഗാന്തി സിംഗ് എന്നീ സ്ത്രീകൾക്കു നേരെയാണ് മർദ്ദനം. വലിയ തരത്തിലുള്ള അപമാനമാണ് സ്ത്രീകൾ നേരിട്ടത്. മതത്തെയും സംസ്കാരത്തെയും നശിപ്പിച്ചതിന് ഉത്തരവാദികളാണെന്ന് പറഞ്ഞ് ഹിന്ദുത്വർ ഇവരെ വളയുകയും കെട്ടിയിട്ടതിനു ശേഷം മർദ്ദിക്കുകയുമായിരുന്നു. ഭാരത് മാതാ കി ജയ്, ജയ് ശ്രീറാം എന്നീ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടായിരുന്നു മർദ്ദനം. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി അതിന്റെ പിറ്റേന്ന് നീലഗിരി പ്രദേശത്ത് ഗോവിന്ദ് സിംഗ് എന്നയാളുടെ വീട്ടിലേക്ക് വന്നതായിരുന്നു സുഭാഷിണി സിംഗും സുഗാന്തി സിംഗും. എന്നാൽ ഗോവിന്ദ് സിംഗിനെ മതം മാറ്റാൻ വന്നതാണ് ഇവരെന്ന് ആരോപിച്ച് ഹിന്ദുത്വർ സ്ഥലത്ത് തടിച്ചുകൂടി. കുറച്ചുപേർ ചേർന്ന് രണ്ട് സ്ത്രീകളെ മരത്തിൽ കെട്ടിയിട്ട് അവർ കൊണ്ടുവന്ന കേക്ക് തന്നെ അവരുടെ മുഖത്ത് തേച്ചു. മതം മാറ്റത്തിന് ശ്രമിച്ചെന്നാരോപിച്ച് ഗോവിന്ദ് സിംഗിനെയും അവർ അപമാനിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ബാബിൻ നായിക്, പീതാംബർ ബിസ്വാൾ, പ്രശാന്ത് നായിക്, ബാദൽ പാണ്ഡ എന്നീ 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Bharatiya Nyaya Sanhita, Odisha Freedom of Religions Act 1967 എന്നിവയുടെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. സംഭവം ലജ്ജാകരമാണെന്നും സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നിരിക്കുകയാണെന്നും ഒഡീഷ കോൺഗ്രസ് വക്താവ് അമിയ പാണ്ഡ പറഞ്ഞു. ലജ്ജാകരമായ കാര്യമാണിത്, അതും സ്ത്രീകൾക്കെതിരെ. ഏറ്റവും ദുർബലരായ ആദിവാസി സ്ത്രീകൾക്കെതിരെയാണ് ഇത്തരം അതിക്രമങ്ങൾ നടക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രസിഡന്റും ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളയാളാണെന്നും ഓർക്കുക, പാണ്ഡവ് പറഞ്ഞു. സംസ്ഥാനത്തെ BJP നേതൃത്വത്തിനു കീഴിലുള്ള സർക്കാരിന് കീഴിൽ സ്ത്രീകളും ന്യൂനപക്ഷങ്ങളും ഉൾപ്പെടെയുള്ള സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കുള്ള ഭീഷണി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്ന് മുൻ ബിജു ജനതാദൾ MLA Latika Pradhan പറഞ്ഞു. എല്ലായിടത്തും അവർ നിരന്തരമായ ഭീഷണിയിലാണ്. ആരെങ്കിലും അനധികൃത മതപരിവർത്തനത്തിൽ ഏർപ്പെട്ടാൽ അത് ശ്രദ്ധിക്കാൻ നിയമമുണ്ട്. പക്ഷേ നിയമം കയ്യിലെടുക്കാൻ സാധാരണക്കാരെ അനുവദിക്കരുത്, അവർ പറഞ്ഞു. National desk, Thejas news.